അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടാം. അപ്പം അതിന്റെ ക്ലിയർ ആയിട്ടുള്ള സംഭവം നിങ്ങൾക്ക് എന്താ മനസ്സിലാവും.
ചേച്ചി കാണിക്ക്, ചേച്ചി കാണിക്ക്, നോക്കട്ടെ എങ്ങനെയുണ്ട് നോക്കട്ടെ.
ഞാനും മഞ്ജിതയും സ്റ്റുഡിയോയിൽ വന്ന സമയത്ത് നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ടായി.
ചേട്ടനും ചേട്ടനും മാളിൽ വന്ന സമയത്ത്, സ്റ്റുഡിയോയിൽ വന്ന സമയത്ത് ഒരു ഇൻസിഡന്റ് ഉണ്ടായി.
ഫർസാന വാഷ്റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
അതെ, വാഷ്റൂമിലേക്ക് പോയി.
ഇവിടുത്തെ സ്റ്റാഫ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലേഡീസ് ടോയ്ലറ്റ് കംപ്ലൈന്റ് ആയതുകൊണ്ട്
ലേഡീസ് ടോയ്ലറ്റ് കംപ്ലൈന്റ്
ഇപ്പൊ കോമൺ വാഷ്റൂമാന്നുള്ള കാര്യം.
ഇനിയിപ്പോൾ അങ്ങനെ പറയാലോ, ചേട്ടന്മാരെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി മറ്റേതാണെന്ന്. അപ്പോൾ അവർ തന്നെ പറഞ്ഞു വിട്ടു കോമൺ ബാത്റൂമിലേക്ക് പോകണമെന്ന് അല്ലേ? സ്റ്റുഡിയോയിൽ ബാത്റൂം കംപ്ലൈൻറ്റ്, ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലത്ത് ബാത്റൂം കംപ്ലൈൻറ്റ്.
പുറമെ ഒരാൾ കയറുമ്പോൾ നോക്കിയിട്ട് കയറാൻ പറയണമെന്ന്.
നോക്ക് ചെയ്തിട്ട് കയറണം, ഓ അല്ലെങ്കിൽ ഇവര് നിന്ന് മുള്ളുന്നത് എല്ലാവരും കണ്ടാലോ, അതുകൊണ്ട്.
അപ്പൊ ഫർസാന ഉള്ളിൽ കയറിയത് യൂറിൻ പാസ് ചെയ്യാനാണോ ഡ്രസ്സ് ലെവലാക്കാനാണോ എന്തിനാണെന്ന് എനിക്കറിയില്ലല്ലോ.
ആ കയറിയ അവന്മാർ പേടിച്ച് കാണും ഇവരെ കണ്ട. പക്ഷെ ഉള്ളിലൊരു ലേഡി ഉണ്ടെന്ന് പറഞ്ഞ് പോയി ചെന്നപ്പോൾ ഒരുത്തൻ നിന്ന് മുള്ളുന്നു. എന്താലേ.
അപ്പൊ പുറമേ നിന്ന് മൂന്ന് ആൺപിള്ളേർ കയറുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കിയിട്ട് കയറണേ, ഉള്ളിൽ ലേഡിയാണ് ഉള്ളതെന്ന്. അപ്പൊ അവർ പറയാ ഒരുത്തൻ കള്ളു കുടിച്ചിട്ടുള്ള അവന്റെ വീട് കഴിഞ്ഞിട്ട് വരും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അവൻ പറയാ ലേഡി ആയാലും ബോയ് ആയാലും നമുക്ക് മൈരാണെന്ന്.
ഒരുത്തൻ കള്ളു കുടിച്ചു, ഇനിയിപ്പോൾ അങ്ങനെ പറയാലോ. എന്താ ഓ കഷ്ടം തന്നെ. ഈ ബലൂൺ പോലെയാണ് ഇവര്, ഊതി അങ്ങ് വീർപ്പിച്ചു വിടും എല്ലാ കാര്യവും.